ഭക്ഷണം ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്ന പോലെ തന്നെ ചിലരിൽ അത് അലർജി പ്രശ്നങ്ങളും ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനെ അലർജി ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ സാധാരണ ആളുകൾ എന്താ ചെയ്യുക, അത് ഒഴിവാക്കി നിർത്താണ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഭക്ഷണത്തിൽ തന്നെ ഫ്രൂട്ട്സിലും ചില പ്രത്യേക ഫ്രൂട്ട്സിനോട് ആളുകൾ അലർജി കാണിക്കാറുണ്ട്. അങ്ങനെ അലർജി കാണിക്കുന്ന പഴങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതും അത് എന്തുകൊണ്ടാണ് എങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഞാൻ Jishma, doctor Hisham's health care, Wandoor. Fruit allergy. Fruit allergy എന്ന് പറയുന്നത് ഫ്രൂട്ടിലുള്ള പ്രത്യേകതരം പ്രോട്ടീൻസിനോട് ഈ പൂമ്പൊടിയോട് ഉള്ള അലർജി പോലെ തന്നെ അതിനോട് പ്രതികരിക്കുന്ന തരത്തിൽ ഈ ഫ്രൂട്ട്സിലുള്ള പ്രോട്ടീനോട് ബോഡി പ്രതികരിച്ച് അങ്ങനെ ഉണ്ടാവുന്ന അലർജിയാണ് ഫ്രൂട്ട് അലർജി എന്ന് പറയുന്നത്. ഈ ഫ്രൂട്ട് അലർജി കാരണം പൊതുവേ ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് വായക്ക് അല്ലെങ്കിൽ തൊണ്ടക്കൊക്കെ ഉള്ള ലക്ഷണങ്ങളാണ് കൂടുതലായിട്ടും ഫ്രൂട്ട് അലർജി ആയിട്ട് അനുബന്ധിച്ച് ഉണ്ടാവുന്നത്. ഫ്രൂട്ട് അലർജി ഉണ്ടാവാനുള്ള കാരണങ്ങൾ നമ്മൾ ആദ്യത്തെ പറഞ്ഞ പോലെ തന്നെ പൂമ്പൊടിയോടുള്ള അലർജി കാരണം കൊണ്ട് അതിന്റെ ഫ്രൂട്ട്സിനോടും ആ അലർജി കാണിക്കുന്നതാണ് ഒരു കാരണം. അടുത്ത കാരണം എന്ന് പറഞ്ഞത് ചില പ്രത്യേക ഫ്രൂട്ട്സിനോട് പ്രത്യേകം തന്നെ ആളുകൾക്ക് അലർജി ഉണ്ട്. ഇപ്പോൾ പീച്ച്, പിയർ, ആപ്പിള്, ബെറീസ് അങ്ങനത്തെ ഫ്രൂട്ട്സിനോട് ചില ആളുകൾക്ക് പ്രത്യേകമായിട്ട് തന്നെ അലർജി ഉണ്ട്. പിന്നെ കുക്ക് ചെയ്യാതെ റോ ആയിട്ട് പച്ചക്ക് കഴിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് ചില ഫ്രൂട്ട്സിനോട് പ്രത്യേകമായിട്ട് അലർജി ഉണ്ട്. ഇനി ഈ അലർജീൻ്റെ ലക്ഷണങ്ങൾ ഏതൊക്കെ തരത്തിലാണ് കാണിക്കുന്നത് നോക്കാം. അത് ചെറിയ അലർജി പ്രശ്നങ്ങൾ മുതൽ വലിയ അലർജി പ്രശ്നങ്ങൾ വരെ ആയിട്ടുണ്ട്. ചെറിയ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായിൻ്റെ ചുറ്റുമായിട്ട് അല്ലെങ്കിൽ ചുണ്ടത്ത് അല്ലെങ്കിൽ നാക്കിലൊക്കെ ആയിട്ട് ചെറിയ ചെറിയ രീതിയിലുള്ള ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. ലിപ്പ് ചുണ്ടൊന്ന് ചെറുതായിട്ട് തടിച്ചു വരുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. അതാണ് ചെറിയ ലക്ഷണം. അത് കുറച്ചൊന്ന് കൂടിക്കഴിഞ്ഞാൽ നല്ല രീതിക്കുള്ള നന്നായിട്ട് തന്നെ ചൊറിച്ചിലും തൊണ്ടക്ക് ചൊറിച്ചിൽ, വായക്ക് ചൊറിച്ചിൽ, അവിടെയൊക്കെ വീങ്ങി തടിച്ചു വരുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവാം. ഒരുപാട് അങ്ങോട്ട് കൂടിക്കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്വാസം കിട്ടാതെ വരിക, തലകറങ്ങുക, അങ്ങനത്തെ കാര്യങ്ങൾ. ഈ ഇറിറ്റേഷൻ കൂടിയിട്ടുള്ള അത് ശ്വാസകോശത്തിനെ ബാധിക്കുന്ന തരത്തിലോട്ട് അത് വരാം. അലർജി ഉണ്ടാക്കുന്ന കുറച്ച് പഴങ്ങൾ എന്ന് പറയുന്നത് പഴം, നമ്മൾ ബനാന എന്ന് പറയുന്ന ആ പഴം, കിവി, അതുപോലെ അവക്കാഡോ, പിന്നെ നട്ട്സിൽ ഈ കറയുള്ള തരത്തിലുള്ള നട്ട്സിനൊക്കെ ലാറ്റക്സ് സിൻഡ്രോം പോലുള്ള അലർജികളൊക്കെ കാണുന്നുണ്ട്. പിന്നെ നമ്മളെ പച്ചമാങ്ങ കഴിച്ചു കഴിഞ്ഞാൽ ചിലരിൽ അലർജി പറയുന്നുണ്ട്. ചക്ക കഴിച്ചു കഴിഞ്ഞാൽ കിഡ്നി പേഷ്യൻസ് അല്ലെങ്കിൽ ഡയാലിസിസ് ഒക്കെ ചെയ്യുന്ന ആളുകളിൽ ഫ്രൂട്ട് അലർജി കാണപ്പെടുന്നതായിട്ട് പറയുന്നുണ്ട്. ജാക്ക് ഫ്രൂട്ട് അലർജി ഭയങ്കര കൂടുതലായിട്ടുള്ള ആളുകളിലാണെങ്കിൽ ശ്വാസ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ട് വരെ എത്താറുണ്ട്. ഫ്രൂട്ട് അലർജി ഉണ്ടോ എന്നുള്ളത് ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ഈ ലക്ഷണങ്ങൾ വെച്ചിട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇപ്പോൾ പപ്പായയൊക്കെ ചിലർക്ക് അലർജി ആണെങ്കിൽ അങ്ങനെ ചെറിയ ഇറിറ്റേഷൻ, ചൊറിച്ചിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വരാറുണ്ട്. അതുപോലെ പച്ച മാങ്ങ കഴിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് തൊണ്ടയിൽ ഇറിറ്റേഷൻ അല്ലെങ്കിൽ ശ്വാസം മുട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വരാറുണ്ട്. അപ്പോൾ ഡയഗ്നോസ് ചെയ്യാൻ അല്ലെങ്കിൽ രോഗം തിരിച്ചറിയാനുള്ളതെന്ന് പറയുന്നത് ഒന്ന് ലക്ഷണങ്ങൾ വെച്ചിട്ട് തിരിച്ചറിയാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്ക് സ്പെസിഫിക് IgE ടെസ്റ്റുകളുണ്ട്. അതല്ലെങ്കിൽ സ്കിന്നിൽ പോളൻ അലർജി ഉള്ള ആളുകളിലൊക്കെ നോക്കുകയാണെങ്കിൽ സ്കിൻ പ്രിക്ക് ടെസ്റ്റ്, അങ്ങനെ ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സിനോട് അലർജി ഉണ്ടോ എന്ന് അറിയാൻ പറ്റും. പിന്നെ ഫ്രൂട്ട്സ് അലർജി ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഫ്രൂട്ട്സ് തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കുക. അലർജിയുള്ള പോളൻ അലർജി ഉള്ള ഫ്രൂട്ട് തിരഞ്ഞെടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരു പൂമ്പൊടി വെച്ചിട്ട് അലർജി ഉണ്ടെങ്കിൽ അതിൻ്റെ ഫ്രൂട്ട്സ് കഴിച്ചാൽ മിക്കപ്പോഴും അലർജി ഉണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ആ ഫ്രൂട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഫ്രൂട്ട്സ് അലർജി ഉണ്ടോ എന്ന് അറിഞ്ഞ് വെച്ച് ആ പഴങ്ങൾ ഒഴിവാക്കി നിർത്തുന്നതോടൊപ്പം ഫ്രൂട്ട്സ് അലർജി ഉള്ള പഴങ്ങളാണെങ്കിൽ അത് ചെറിയ തോതിൽ കുക്ക് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ അലർജി പ്രശ്നങ്ങളുണ്ടോ നോക്കിയതിന് ശേഷം അത് കുക്ക് ചെയ്ത് അങ്ങനെ ഉപയോഗിക്കാം. അലർജി പ്രശ്നം ഉള്ളവരാണെങ്കിൽ അത് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതല്ലെങ്കിൽ ശ്വാസ സംബന്ധമായിട്ടുള്ള വലിയ സിവിയർ ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസൊക്കെ പോകുന്നതിനേക്കാളും അത് തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഫ്രൂട്ട് അലർജി ഓരോ ആളുകളിൽ ഓരോ തരത്തിലായിരിക്കും ഉണ്ടാവുക. അതിൻ്റെ സിവിയറിറ്റിയും ഓരോ ആളുകളിലും ഓരോ തരത്തിലാണ് ഉണ്ടാവുക. അപ്പം അതിനൊക്കെ അനുസരിച്ച് അതിൻ്റെ സിവിയറിറ്റിയും ഏത് പഴങ്ങളോടൊക്കെയാണ് അലർജി എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ അതിന് വേണ്ട ചികിത്സകൾ നൽകുന്നത്. ഫ്രൂട്ട് അലർജിനെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തൊരു ടോപ്പിക്കായിട്ട് വരാം. Thank you.